Hi, welcome back. അമ്മേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് മുന്നേ, ഞങ്ങൾ ഞാൻ കുറച്ച് വൈകി വൈകിട്ടാണല്ലോ എല്ലാം ഒരു വീഡിയോ കണ്ടു. അതായത് സെപ്പറേറ്റ് ആയ husband and wife. Okay, husband വന്ന് എന്താണ് അവരുടെ എല്ലാ പ്രശ്നവും ഞാൻ കാരണമാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നു. പക്ഷെ എൻ്റെ കുട്ടീനെ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അധികം വൈകാതെ തന്നെ ഭാര്യ ഹസ്ബൻഡിനെ കുറിച്ചുള്ള എന്ത് പറ്റി, ഞങ്ങൾക്കിടയിൽ എന്താ പറ്റിയത് എന്നുള്ളതും കൂടെ തെളിവ് സഹിതം പറയുന്നു. ഞാൻ സത്യത്തിൽ അപ്പോൾ അതിൽ പറയുന്നുണ്ട്, എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഫ്യൂച്ചറിൽ എൻ്റെ കുട്ടിയും അങ്ങനെയൊക്കെ അവർ അവർ സംസാരിക്കുന്നു. പക്ഷെ എനിക്ക് എനിക്ക് പോ എനിക്ക് രണ്ട് സൈഡും എനിക്ക് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേറ്റായി, ഓക്കെ, സെപ്പറേറ്റായി രണ്ടുപേരും രണ്ട് വ്യക്തികളായി കഴിഞ്ഞു. ഇനി വെറുതെ അങ്ങോട്ട് പരസ്പരം വന്നിട്ട് ഒന്നെങ്കിൽ നിങ്ങളുടെ രണ്ട് കൂട്ടരെയും കുടുംബക്കാർക്കോ നിങ്ങൾക്ക് രണ്ടു പേർക്കോ അറിയാവുന്ന ഒരു കാരണം, രണ്ട് തെറ്റുകൾ ഇപ്പോൾ എല്ലാ ഭാ മനുഷ്യരല്ലേ, എല്ലാ ഭാഗത്തും തെറ്റുണ്ടാവാതിരിക്കാം, ഉണ്ടാവാതിരിക്കാം, ഉണ്ടാവാം, എന്തും. ഇതെന്തിനാണ് ഈ ലോകം മുഴുവനും നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കാനാണെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. മാക്സിമം അത്തരം കാര്യങ്ങൾ, അത്തരം പേഴ്സണൽ കാര്യം നമുക്ക് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ, അതായത് സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ മറ്റാൾ ഒരു പാർട്ട്ണർ വേറൊരു പാർട്ട്ണർ അല്ലല്ലോ, അതിപ്പോൾ വേറൊരു വ്യക്തിയായി മാറുകയാണ്. അപ്പം ഒരു ഇൻ്റർവ്യൂവിലാണെങ്കിലും എവിടെയെങ്കിലും ആ ഒരു സാഹചര്യത്തെ ചോദിക്കുവാണെങ്കിൽ ആ വിഷയം സംസാരിക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ഇത്രയും പറഞ്ഞ ആ സംഭവം ക്ലോസ് ആയി. പക്ഷെ നമ്മൾ പിന്നെയും കുറ്റക്കാരൻ ഞാനാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ സൈഡ് കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താത്ത രീതിയിലോ എന്തെങ്കിലും മറ്റേ സൈഡ് മറ്റേ സൈഡ് പറയാൻ റീസൺസ് നമ്മൾ എന്താ പറയുക, പറയുമ്പോൾ ഒരാൾ ഹേർട്ട് ചെയ്യുന്നൊരു സാധനമാണെങ്കിൽ നമ്മൾ പറയാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം പരസ്പരം കുറ്റങ്ങളുണ്ടാവുക, കരിവാരി തേക്കുന്ന പോലെ ആവും. ഒരാൾ മറ്റാളെ പറയാം, ഒരാൾ മറ്റാളെ പറയാം, മറ്റാൾ പറഞ്ഞാൽ അങ്ങനെ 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 ഇത് കേട്ടിരിക്കുന്നവർക്ക് കേട്ടിരിക്കാനേ പറ്റും. അവർക്ക് യാതൊരു സൊല്യൂഷനും നമുക്ക് തരാൻ കഴിയില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് അതൊക്കെ പോയിട്ടുണ്ട്, ഈ പറഞ്ഞ ആൾക്കാരുടെ മനസ്സിൽ നിന്ന് അതൊക്കെ പോയിട്ടുണ്ടാവാം. പക്ഷേ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണാൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ നമ്മൾ വീണ്ടും മെൻ്റലി തകർന്നു പോകും. എന്തിനാ അതിന് നിൽക്കുന്നത്? അതിൽ മാക്സിമം അത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഷെയർ ചെയ്യാതിരിക്കുന്നത്. എനിക്ക് അങ്ങനെയാണത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരാൾ പറയണു, അതിന് ക്ലാരിഫിക്കേഷനായിട്ട് മറ്റാൾ പറയണു, പിന്നെ ഒരാൾ പറയണു. ഏതായാലും രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങൾ എന്തുമാകാം, ഒരുമിച്ച് പോകാൻ കഴിഞ്ഞില്ല, ആ സെപ്പറേറ്റ് ആയി. പിന്നെ വന്നിരുന്നിട്ട് ആ സെപ്പറേറ്റ് ആയി പോയ ആളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നോ നമ്മൾ നമ്മൾ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ അതിൻ്റെ ആവശ്യമില്ല. കാരണം അവർക്ക് ഫ്യൂച്ചർ ഉണ്ട്, അവർ അവരുടെ വഴിക്ക് പോ വിട്ടതാണെങ്കിൽ അവർ അവരുടെ വഴിക്ക് തന്നെ വിടുക. പിന്നെയും അവരുടെ ഫ്യൂച്ചർ ഫെയിൽ ആവുന്ന വിധത്തിൽ വീണ്ടും നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ വരരുത്. നമ്മുടെ ഭാഗത്തൊരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊരു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പം ഞാൻ രണ്ട് ഭാഗവും പറയുന്നുണ്ട്, പക്ഷെ നമ്മളത് കേൾക്കുമ്പോൾ നമുക്കൊരു ഏയ് അത് വേണ്ടായിരുന്നല്ലോ, അതെന്തു അത് അവരുടെ ഭാഗമാണ്, അവരുടെ ശരിയാണ്, അവരുടെ ശരികളാണ് സോഷ്യൽ മീഡിയയിൽ പറയണോ വേണ്ടോ എന്നുള്ളത്. പക്ഷെ അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഇപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി വളർന്ന് വലുതായി വരുമ്പോൾ ഒരു സൈഡ് ചിലപ്പോൾ കുട്ടീനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം അതെന്തുകൊണ്ടോ അവരങ്ങനെ പറഞ്ഞു ഞാൻ, പക്ഷെ മറ്റേ സൈഡും വീണ്ടും പറയുമ്പോൾ രണ്ടുപേരെയും കുറിച്ച് കുട്ടി കുട്ടി മാത്രമല്ല കുട്ടിയുടെ സുഹൃത്തുക്കളാണെങ്കിൽ എല്ലാവരും കേൾക്കുകയല്ലേ. അപ്പോൾ കുറേ അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നൊന്നൊന്നൊന്ന് ഒന്ന് പബ്ലിക്ക് ഇങ്ങനെ പറയുന്നതിനെക്കാട്ടി നല്ലത് കുറച്ചൊന്ന് ഇതാവുന്ന സൈഡാവുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടോ. എൻ്റെ ഒരു അഭിപ്രായമാണ്. എനിക്കിങ്ങനെ ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഈ റീസെൻ്റായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തി വന്നിരുന്നിട്ട് പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട് വേറെ ആൾ റിയാക്ട് ചെയ്ത് ആ റിയാക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട് അയാളുടെ വൈഫ് റിയാക്ട് ചെയ്തൊക്കെ കണ്ടപ്പം എനിക്കിങ്ങനെ തോന്നി. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം അതാണ്. അത് ഞാനൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. Okay, bye bye.